പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
Kottappuram integrated society 55% സാമ്പത്തിക സഹായത്തോടെ വാട്ടർ പ്യൂരിഫയർ വിതരണം ചെയ്തു. കോട്ടപ്പുറം integrated development society national NGO കോൺഫെഡറേഷനും community development ഇനിഷ്യേറ്റീവ്സിന്റെ സഹകരണത്തോടെ 50% സാമ്പത്തിക സഹായത്തോടെ വാട്ടർ പ്യൂരിഫയർ വിതരണോദ്ഘാടനം നടത്തി. കോട്ടപ്പുറം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സൊസൈറ്റി സന്നദ്ധ സംഘടനകളുടെ കൂട്ടായ്മയായ നാഷണൽ എൻജിഒ കോൺഫെഡറേഷനുമായി സംയുക്തമായാണ് പദ്ധതി ആവിഷ്കരിച്ചത്. കോട്ടപ്പുറം കിഡ്സ് ക്യാമ്പസിൽ വെച്ച് നടത്തിയ യോഗത്തിൽ വാട്ടർ പ്യൂരിഫയറിന്റെ വിതരണോദ്ഘാടനം കോട്ടപ്പുറം രൂപത ചാൻസലർ റവറന്റ് ഫാദർ ഷാബു കുന്നത്തൂർ നിർവഹിച്ചു.
മക്കൾക്കും പ്രത്യേകിച്ച് സമൂഹത്തിന് അത് എന്തുമാത്രം ഉപകാരപ്പെടുന്നു, അത്രമാത്രം ജനനന്മ ഇതിലൂടെ കൈവരിക്കുവാനായിട്ട് കിഡ്സിന് സാധിക്കട്ടെ എന്ന്, തുടർന്നും സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ എല്ലാം ശാരീരിക ആരോഗ്യത്തിൻ്റെ അടിസ്ഥാനം കുടിക്കുന്ന വെള്ളവും നമ്മൾ ആഹരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെയാണ്. ഇന്ന് ഈ 50% സാമ്പത്തിക സഹായത്തോടു കൂടി ഈ വാട്ടർ പ്യൂരിഫയർ നമുക്ക് നൽകുമ്പോൾ അത് തീർച്ചയായിട്ടും അന്നു വേണ്ട ആഹാരത്തിന് വേണ്ടി ഒത്തിരിയേറെ അധ്വാനിക്കുന്ന സാധാരണ കുടുംബങ്ങളെ സംബന്ധിച്ച് പകുതി വില കൊടുത്ത് അതും കമ്പനി വാട്ടർ പ്യൂരിഫയർ ഒരു കുടുംബത്തിന് ലഭ്യമാക്കുക എന്നുള്ളത് ഏറെ ആശ്വാസദായകമാണ്.
കോട്ടപ്പുറം kids assistant director reverend father Biyon Thomas Konath യോഗത്തിൽ അധ്യക്ഷനായിരുന്നു.
ഇന്ന് വാട്ടർ പ്യൂരിഫയർ കൊടുക്കുന്നു. പ്രത്യേകമായിട്ട് ഈ സമൂഹത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി ഒത്തിരി പ്രയത്നിക്കുന്ന ഒരു സംഘടനയാണ് കോട്ടപ്പുറം കിഡ്സ്. എന്നും ജനങ്ങളോടൊപ്പമായിരിക്കുന്ന, ജനങ്ങളോട് കൂടെയുള്ള ഒരു സ്ഥാപനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മനുഷ്യൻ്റെ ഏറ്റവും അടിസ്ഥാന ഘടകങ്ങൾ അവർക്ക് അതിലൊരു ഉന്നതി കൊടുക്കുക എന്നുള്ളൊരു അത് കിഡ്സിൻ്റെ മെയിനായിട്ടുള്ളൊരു ലക്ഷ്യമാണ്. അപ്പോൾ അതുകൊണ്ട്
സി ഷൈനിമോൾ സ്വാഗതവും ഗ്രേസി ജോയി നന്ദിയും പറഞ്ഞു. വനിതകളെ സ്വയം പര്യാപ്തതയിലേക്കും സംരംഭ വികസനത്തിലേക്കും സുസ്ഥിര വരുമാന മാർഗത്തിലേക്കും നയിക്കുന്നതിന്റെ ഭാഗമായി തയ്യൽ മെഷീനുകൾ, ഇരുചക്രവാഹനങ്ങൾ, ലാപ്ടോപ്പുകൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ, ജൈവവളം തുടങ്ങിയ പദ്ധതികളും 50% സാമ്പത്തിക സഹായത്തോടെ ചെയ്തു വരുന്നു. 50% സാമ്പത്തിക സഹായത്തോടെ ചെയ്തു വരുന്നതായി കോട്ടപ്പുറം കിഡ്സ് ഡയറക്ടർ ഫാദർ പോൾ തോമസ് കളത്തിൽ പറഞ്ഞു.